അങ്കുരു എന്താ പരിപാടി?
ചക്ക.
ചക്ക.
ചക്ക ഉണ്ടാക്ക.
ചക്കയാണ് ഉണ്ടാക്കുന്നത്. എന്ത് ചക്ക?
പഴുത്ത ചക്ക.
ചക്ക പപ്പടാ?
ചക്ക പപ്പടം.
ആരൊക്കെ ഉണ്ടാക്കുന്നേ?
അമ്മ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
അമ്മയോ?
അപ്പൊ അതാരാ ഉണ്ടാക്കുന്നത്?
അപ്പൊ അതാരാ അപ്പുറത്തിരിക്കുന്നേ?
അപ്പത്തെ ഉണ്ണിയല്ലേ?
അത് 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 കണ്ണിട്ടിരിക്കുന്ന ആരാ?
ഇത് ഉണ്ണിയാ.
അതോ കണ്ണിട്ടിരിക്കുന്നയോ?
ഇതുണ്ട്.
ഉണ്ണി എന്താ കത്രികയൊക്കെ പിടിച്ചിട്ട് കൈ മുറിയില്ല ഉണ്ണീന്റെ? ഏ, എന്താ അത്? ചക്ക പപ്പടം ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഇവിടെ എല്ലാവരും. ഇതാ ഒരാളിവിടെ ചക്ക പപ്പടം പരത്തുന്നു.
കണ്ടോ, ഇതാ ഇങ്ങനെ ചക്കപ്പപ്പടം.
ഒരാളവിടെ, ഒരാളിതാ ഇവിടെ ചക്കപ്പപ്പടം പരത്തി വെക്കുന്നു.
ഇതിനി ഉണക്കണ്ട ഇതാണ്.
നല്ല വെയിലുണ്ടായാൽ മതിയായിരുന്നു.
ഇങ്ങനെയാണ് ചക്കപ്പപ്പടം ഉണ്ടാക്കുന്ന രീതി.
നമ്മള് എന്താ
പ്രസ് ചെയ്ത് പത്തിരി പ്രസ്സിലാണ് ചക്കപ്പപ്പടം ഉണ്ടാക്കുന്നത്.
പത്തിരി പ്രസ്സിലാണല്ലേ?
ഇതാ. നാളെ രാവിലെ വെയിലത്ത് വെക്കും.
അസുഖം പറഞ്ഞാൽ മതി.
ഇതാ അമ്മ
അയ്യാ.
ഇനി ഉണക്കണല്ലോ, നല്ല വെയിൽ കിട്ടണം.
നല്ല വെയിൽ വേണം.
ഇങ്ങനെ പരത്തി വെക്കും. നാളെ വെയിലത്ത് വെക്കും.
ഇതങ്ങനെ ആർക്കും അറിയില്ലാന്ന് തോന്നുന്നുണ്ട് ഈ സാധനം.
അറിയാ പണിയാണ്.
ഇങ്ങനെ പേപ്പർ വെച്ച് പ്രസ് ചെയ്യും. പെണ്ണിവിടെ കത്രിക എടുത്ത് കൈ ഇപ്പം മുറിക്കും തോന്നുന്നുണ്ട്. ദാ കത്രിക എടുത്ത് മുറിച്ച് കളിക്കുകയാണ്. അതിൻ്റെ കൊച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ഈ പെണ്ണ് നഴ്സറി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ദാ.
ഒരു പാട്ട് പാട്.
പാട്ട് പാട് നോക്കട്ടെ, പാട്ട് പാട്.
ഓല
ഇങ്ങനത്തെ പാട്ട.
ആകെ അറിയുന്നൊരു പാട്ടാണിത്.
അല്ലല്ല, പാട്, അറിയുന്ന പാട്ടുണ്ട്. ഓലത്തുമ്പത്ത്.
പാട്.
ഓലത്തുമ്പത്ത് ഊഞ്ഞാലാടുക.
ആ. ഓലത്തുമ്പത്ത് ഊഞ്ഞാൽ ചെല്ല
ഓലത്തുമ്പത്ത് ഊഞ്ഞാലാടിന്റെ ബാങ്കിലെ ബാലകം
നിന്റെ എണ്ണ തേക്കുമ്പോ ആ
നമ്മൾ കേൾക്കുമ്പോൾ പാടേടി
വെള്ളം കോരി കുളിപ്പിച്ച്, വെള്ളം കോരി കുളിപ്പിച്ച്,
പാടാടി പാടാടി ചീത്ത പറയും.
വെള്ളം
അമ്മേൻ്റെയാ? ആ, ഉണ്ണി നല്ല വല്ല അല്ലേ?
അമ്മേന്റെ ചീത്ത പറയും.
ആ, ആണോ?
ഇന്ന് ടീച്ചർ പല്ല് നോക്കിയിട്ടുണ്ട്.
എന്താ പറഞ്ഞ വല്ല നോക്കിയിട്ട്?
ഉണ്ണിന്റെ സൂപ്പറാന്ന് പറഞ്ഞിട്ട്.
ഇന്ന് ദിവസം പറഞ്ഞിട്ടുണ്ടായില്ല.
ഉം.
ഇന്ന്.
ഇതിനി ഉണക്കാൻ കൊണ്ടുപോവാണ്. ഓഹോ, ഇന്നലെ രാത്രിയത്തെ കഠിന പ്രയത്നമാണ്.
അമ്മ ഇതാ പപ്പടം പപ്പടം പപ്പടം.
ചേട്ടാ ചിരിക്കുന്നുണ്ട്.